തൃക്കരിപ്പൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക തിരിമറി നടന്നുവെന്നാരോപിച്ച് സംഘത്തിലേക്ക് യുഡിഎഫ് നേതൃത്വത്തിൽ മാർച്ച് നടത്തി. സിപിഎം നിയന്ത്രണത്തിലുള്ളതാണ് സഹകരണ സംഘം. മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷങ്ങളുടെ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ തൃക്കരിപ്പൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘം സെക്രട്ടറിയായ എം അജേഷിനെതിരെ സംഘം ഭരണസമിതി തന്നെ ചന്ദേര പോലീസിൽ പരാതി നൽകുകയും സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് യുഡിഎഫ് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തിയത്. സിപിഎം തൃക്കരിപ്പൂർ ടൗൺ ലോക്കൽ കമ്മിറ്റി പരിധിയിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വരികയാണ് ക്ഷീരവ്യവസായ സഹകരണ സംഘം. ക്ഷീരസംഘം ഓഫീസിലേക്ക് യുഡിഎഫ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ക്ഷീരസംഘം ഓഫീസിന് മുന്നിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തല തൊട്ടപ്പം മുതൽ താഴെ തട്ടിലുള്ളവൻ വരെ കിട്ടിയവൻ കിട്ടിയവൻ കൊള്ളയടിക്കുന്ന സമീപനവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സിപിഎം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് കരുവന്നൂർ ബാങ്ക്. ഇന്ന് പത്രത്തിൽ വാർത്ത കണ്ടു നിങ്ങൾ. 82 പേരെ എ.സി. മൊയ്തീൻ മുൻ മന്ത്രി, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് കണ്ണൻ, അവരെല്ലാം ഉൾപ്പെടെ 82 പേർ പ്രതികളായിക്കൊണ്ട് ഇഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ പത്രത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക്. കേരളത്തിലെ പ്രാദേശിക സാമ്പത്തിക പുരോഗതിയിൽ സഹകരണ മേഖല വഹിച്ച പങ്ക് അദ്വിതീയമാണ്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. പക്ഷെ സഹകരണ മേഖല എല്ലാവരും അവിശ്വസിക്കുന്ന ഘട്ടത്തിലേക്ക്, ആ ഒരു സന്ദർഭത്തിലേക്ക് സിപിഎം കൊണ്ടുചെന്നിരിക്കുകയാണ്.
എസ് കുഞ്ഞഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി, എം രജീഷ് ബാബു, സത്താർ വടക്കുംപാട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.